നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആനവണ്ടികൾ വീണ്ടും കട്ടപ്പുറത്താകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മന്ത്രിയെ മാറ്റിയിട്ടും തൽസ്ഥിതിക്ക് മാറ്റമൊന്നും തന്നെ ഇതുവരെയും സംഭവിച്ചിട്ടില്ല. മന്ത്രി ആന്റണി രാജുവിനെ മാറ്റിയിട്ടാണ് ആ സ്ഥാനത്തേക്ക് KB Ganesh കുമാറിനെ കൊണ്ടുവന്നത്. ജീവനക്കാർക്ക് തെല്ലും ഒരു പ്രതീക്ഷയും ആശ്വാസവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം അസ്തമിക്കുന്ന ഗതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. KB Ganesh Kumar ഗതാഗത വകുപ്പിന്റെ ചുമതലയിൽ എത്തിയെങ്കിലും ഇന്നും ഗതികേടിൽ നിന്നും കരകയറാനാകാതെ നിൽക്കുകയാണ് KSRTC. സർക്കാർ നൽകുന്ന പണം ഉപയോഗിച്ച് ശമ്പളവും പെൻഷനും നൽകുന്നു എന്നല്ലാതെ കേരളത്തിലെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ ഗതാഗത സംവിധാനത്തെ ലാഭത്തിലാക്കാൻ ക്രിയാത്മകമായ യാതൊരു ഇടപെടലും നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ തന്നെ KSRTCയെ ലാഭത്തിലാക്കാൻ പല പദ്ധതികളും നടപ്പിലാക്കിയിരുന്നുവെങ്കിലും അതൊന്നും ഇതുവരെയും ഫലം കണ്ടിട്ടില്ല. ആകെ ഉണ്ടായത് 10,000-ത്തിലേറെ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കി എന്നത് മാത്രമാണ്. KSRTCയുടെ പ്രധാന വരുമാന മാർഗം റൂട്ടിലോടുന്ന ബസ്സുകളാണ്. എന്നാൽ പുതിയ ബസ്സുകൾ നിരത്തിലിറക്കാൻ സർക്കാരോ മാനേജ്മെന്റോ വേണ്ടത്ര ജാഗ്രതയും കാണിക്കുന്നില്ല. 3 വർഷത്തിനിടെ KSRTCയിൽ പുതുതായി വാങ്ങിയത് 434 പുതിയ ബസ്സുകൾ മാത്രമാണ്. എന്നാൽ ഇതിനിടെ കാലപ്പഴക്കത്തിൽ 1047 ബസ്സുകൾ പൊളിച്ചു വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. കോവിഡ് ലോക്ക്ഡൌണിനെ തുടർന്ന് 1736 ബസ്സുകളാണ് KSRTC നിർത്തിയിട്ടത്. ഇവയിൽ പകുതിയും ഉപേക്ഷിക്കേണ്ടിയും വന്നു. 3 വർഷത്തിനിടെ സർക്കാർ KSRTCക്ക് 5940 കോടി രൂപ നൽകിയെങ്കിലും ബസ് വാങ്ങാൻ ചിലവിട്ടത് 139 കോടി രൂപ മാത്രമാണ്. പൊതുഗതാഗതത്തിന്റെ ഭാവി വികസനം കൂടി കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ സഹായധനം വിനിയോഗിക്കാൻ സ്ഥാപനത്തിന് കഴിയുന്നില്ല എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചെറുതും വലുതും ഉൾപ്പെടെ 400 ഡീസൽ ബസ്സുകൾ കൂടി വാങ്ങാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട് എങ്കിലും നേരത്തെ ബസ് നൽകിയ കമ്പനിക്കും കോച്ച് നിർമ്മിച്ച സ്ഥാപനത്തിനും കുടിശ്ശിക തീർക്കേണ്ടതുണ്ട് എന്നതാണ് വെല്ലുവിളിയാകുന്നതും. പ്രതിമാസ പെൻഷനുള്ള 70 കോടിയും ശമ്പളത്തിനുള്ള 50 കോടിയും സർക്കാർ സഹായത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. ശമ്പളവും പെൻഷനും ഏറ്റെടുക്കാൻ വ്യവസ്ഥയില്ലാത്തതിനാൽ വായ്പയിട്ടാണ് അനുവദിക്കുന്നത്. തിരിച്ചടയ്ക്കാൻ സാധ്യതയില്ലാത്തതിനാൽ എഴുതി തള്ളുകയാണ് പതിവും. ജൂണിലെ കണക്ക് പ്രകാരം നിലവിലെ 12,372 കോടിയാണ് സർക്കാർ നൽകേണ്ടതായിട്ടുള്ളത്. കൂടുതൽ ബസ്സുകൾ ഇറക്കി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനു പകരം സർക്കാർ സഹായത്തിൽ നിന്ന് ശമ്പളവും പെൻഷനും കൊടുത്ത് നീക്കുന്നതിനെ ധനം വകുപ്പും എതിർത്തിരുന്നു. ശമ്പളവും പെൻഷനും കൊടുക്കാൻ മാനേജ്മെന്റിന് മുന്നിൽ മറ്റു വഴികളൊന്നും തന്നെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
വിദഗ്ധ സമിതി ശുപാർശ പ്രകാരം സ്ഥിരം ജീവനക്കാർ 33,000-ൽ നിന്നും 22,000 ആക്കി ചിലവ് കുറച്ചിട്ടും ബസ്സുകളുടെ എണ്ണം കൂട്ടാത്തതിനാൽ പ്രതിദിനം വരുമാനം 7.50 കോടിയിൽ നിന്ന് ഉയർന്നിട്ടേയില്ല. ഇത് 10 കോടിയാക്കിയാൽ തന്നെ സ്വയം പര്യാപ്തതയിൽ എത്താവുന്നതേയുള്ളൂ. 10 വർഷം പഴക്കമുള്ള ബസ്സുകൾ പെയിന്റ് അടിച്ച് സൂപ്പർ സ്റ്റാറുകളായി നിരത്തിൽ ഓടിക്കുമ്പോൾ 296 ഡീസൽ ബസ്സുകൾ മാത്രമാണ് പുതുതായി ഇറങ്ങിയത്. 250 ഈ ബസ്സുകൾ വാങ്ങാൻ തീരുമാനിച്ചതിൽ 165 എണ്ണം മാത്രം ലഭിച്ചത്. സിറ്റി ഓർഡിനറി വിഭാഗത്തിന് ഇലക്ട്രിക് ബസ്സുകളും ദീർഘദൂരപാതയിൽ ഓടുന്ന ഡീസൽ ബസ്സുകളുമാണ് വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിരുന്നത്. എന്നാൽ മന്ത്രി മാറിയതിനു പിന്നാലെ ഈ നയങ്ങൾ മാറ്റം വന്നതോടെയാണ് ബസ് വാങ്ങലും വൈകിയത്.